നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഔട്ട് ഓഫ് കോർട്ടിന്റെ ഓഫീസ് നമ്പറായ triple nine five three two four two one ടുവിലേക്ക് വന്ന ഒരു വാട്സാപ്പ് മെസ്സേജ് ഞാനൊന്ന് വായിക്കുകയാണ്. താങ്കളുടെ വീഡിയോ ഞാൻ പൂർണ്ണമായും കേട്ടു, നന്നായിട്ടുണ്ട്. അതിൽ മുമ്പ് കോഴിക്കോട്ടുള്ള ഷുക്കൂർ വക്കീൽ മുസ്ലിങ്ങൾക്കിടയിലുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികൾ മാത്രമുള്ള കുടുംബത്തിലെ മാതാപിതാക്കളുടെ മരണശേഷം പെൺകുട്ടികൾക്ക് വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇവർ വിവാഹിതരായാൽ രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മതി എന്ന് കേട്ടിരുന്നു. ഇതിനെപ്പറ്റി താങ്കൾ ഒന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ ഇങ്ങനെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്താൽ മുഹമ്മദിയൻ ലാ ഇവർക്ക് ബാധകമാണോ? അടുത്ത വീഡിയോയിൽ ഇതിനെപ്പറ്റി വല്ലതും പറയാം.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു.
സത്യത്തിൽ ഒരല്പം ഭയത്തോടു കൂടിയും ഒരല്പം വിഷമത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. ഞാൻ പഠിച്ചത് ഇന്ത്യൻ ലോയാണ്. അതിൽ ഫാമിലി ലോ ആയിക്കോട്ടെ, അത് ഇന്ത്യൻ ലോയിലെ മുസ്ലിം ലോയും ഹിന്ദു ലോയും ക്രിസ്ത്യൻ ലോയും പാഴ്സി ലോയും ഒക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. എൻ്റെ അധ്യാപകർ ഇന്നേ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, നീ ക്രിസ്ത്യാനി ആയതുകൊണ്ട് നീ മുസ്ലിം ലോ പഠിക്കേണ്ട ആവശ്യമില്ല, നീ ഹിന്ദു ലോ പഠിക്കേണ്ട ആവശ്യമില്ല, നീ മറ്റ് മതവിഭാഗങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന്. എന്നെ കാണാൻ വരുന്ന കക്ഷികൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാ വ്യത്യസ്ത ജാതികളുമുണ്ട്. ഞാൻ അവരോട് എൻ്റെ ഓഫീസിലേക്ക് വരുമ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടല്ല എൻ്റെ ഓഫീസിലേക്ക് വിളിക്കുക. അവരെന്നെ കാണാൻ വരുന്നതും എൻ്റെ ജാതിയും മതവും നോക്കിയല്ല. ഞാനൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അത് ക്രിസ്ത്യാനിയുടെ കടയാണോ മുസ്ലിമിൻ്റെ കടയാണോ നോക്കാറില്ല. എനിക്ക് ബ്ലഡ് ആവശ്യം വരുമ്പോൾ ഞാൻ നോക്കുന്നത് മതവും ജാതിയും ഒന്നുമല്ല, മനുഷ്യരെ മാത്രമാണ്. ഞാനൊരു മനുഷ്യൻ മാത്രമാണ്, മനുഷ്യനായ ഒരു അഭിഭാഷകൻ മാത്രമാണ്. ഞാൻ വീഡിയോകൾ ചെയ്യുന്നത് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും എല്ലാവരുടെയും വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം മുസ്ലിമിന്റെ പേഴ്സണൽ ലോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീഡിയോക്കിടയിൽ വന്ന ആയിരക്കണക്കിന് മെസ്സേജുകൾ എന്നെ ഉദ്ബോധിപ്പിച്ചൊരു കാര്യമുണ്ട്. എല്ലാവരും മനുഷ്യരല്ല, മനുഷ്യർ മനുഷ്യർക്കിടയിൽ കടുത്ത ചില ഈ മത ടീമുകളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഒരുപാട് നല്ല മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് പേർ, ഭൂരിപക്ഷം മുസ്ലിം സുഹൃത്തുക്കളും നല്ലവരാണ്. പക്ഷേ ഫേക്ക് I ഡിയിൽ വന്നുകൊണ്ട്, മുസ്ലിം പേരുകളിൽ വന്നുകൊണ്ട് എന്നെ കൊത്തി അങ്ങനെ എൻ്റെ ഈ നിയമപരിജ്ഞാനം അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നത് നിർത്താം എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്തായാലും ഇത് ഷുക്കൂർ വക്കീലിന്റെ കഥ കൂടിയാണ്. എന്നാൽ താൻ കേസുകൊട് എന്ന സിനിമയിലെ ഷുക്കൂർ വക്കീലിനെ നമുക്കൊക്കെ അറിയാം. അദ്ദേഹം രസകരമായിട്ടുള്ള ഒരു പോയിന്റ് പങ്കുവച്ചിരുന്നു. ആ പോയിന്റിനെ കുറിച്ച് കൂടിയാണ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുഹമ്മദിയൻ ലോ പ്രകാരം അല്ലെങ്കിൽ ശരീഅത്ത് ആക്ട് പ്രകാരമാണ് ഒരാൾ വിവാഹം കഴിക്കുന്നതെങ്കിൽ അയാളുടെ മുന്നോട്ടുള്ള ഇൻഹെറിറ്റൻസ് അല്ലെങ്കിൽ പിന്തുടർച്ചയൊക്കെ തീരുമാനിക്കപ്പെടുന്നത് മുസ്ലിം ലോ തന്നെയാണ്. ഇതിനകത്ത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറയുന്നില്ല. ഒരു കാര്യമുണ്ട്, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ മക്കളെ കുട്ടി പെൺകുട്ടികൾ മാത്രമായിട്ടുള്ള ഒരു അച്ഛനും അമ്മയ്ക്കൊക്കെ ടെൻഷനാണ്, മറ്റൊന്നുമല്ല.
അവരുടെ അനന്തരം, അവരുടെ മരണശേഷം അവരുടെ സ്വത്ത് പെൺമക്കൾ മാത്രമുള്ളതുകൊണ്ട് മാത്രം അവരുടെ സഹോദരന്മാർ കൂടെ തഹസിൽദാർ നൽകുന്ന ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിലെ പേരിലേക്ക് വരും. മറിച്ച് അവർക്കൊരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ പ്രശ്നമില്ല. ആൺകുട്ടി ഉണ്ടെങ്കിൽ ആൺകുട്ടിക്ക് ആ സ്വത്ത് കിട്ടും. പക്ഷേ പെൺകുട്ടികൾ മാത്രമുള്ള പല കുടുംബങ്ങളിലും ഈ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ ഈ അച്ഛനെയും അമ്മയും വാപ്പായെയും ഈ പെൺകുട്ടികളുടെ വാപ്പായും ഉമ്മയും ഒരുപാട് ദ്രോഹിച്ചവരാവാം ഈ സഹോദരൻ. എല്ലാവരും അങ്ങനെയാന്നല്ല, ദ്രോഹിച്ചവരുണ്ടാവാം, ഒരു തരത്തിലും ഇവരോട് സഹകരിക്കാത്തവരുണ്ടാവാം. പക്ഷേ ഇവരുടെ മരണശേഷം അവരുടെ പെൺകുട്ടികൾ അനുഭവിക്കേണ്ട സ്വത്തിന് ഒരവകാശികൾ വന്നു ചേരുകയാണ്. അവരെ കുടുംബത്തിലേക്ക് ഡയറക്റ്റ് ബന്ധമില്ലാത്ത മറ്റു സഹോദരങ്ങൾ വന്നു ചേരുകയാണ്. സഹോദരങ്ങളിൽ അവരുടെ മക്കൾ വന്നു ചേരുകയാണ്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് എൻ്റെ മക്കൾക്ക് അനുഭവിക്കാനുണ്ടെന്നുള്ള ഒരു മനുഷ്യന്റെ സ്വാർത്ഥതയായിരിക്കാം ഇതിനകത്തുള്ള ഒരു ചോദ്യം. ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ എന്തൊക്കെ വഴിയുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് ഇവർ മാത്രമല്ല, കുറേ ആൾക്ക് മുമ്പ് കുറേയേറെ ആൾക്കാരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ലോയെക്കുറിച്ച് പറയപ്പെടുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ഇന്ത്യൻ ലോ എന്ന് പറയുന്നത് ഒരു വലിയ ഗേറ്റാണ്, ഒരുപാട് പൊക്കമുള്ള വലിയ ഗേറ്റാണ്. പക്ഷേ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും മതിലുകളില്ല, ചുറ്റുമതിലുകളില്ലാത്ത ഒരു വലിയ ഗേറ്റാണ്. നേരെ പോകുന്നവൻ നേരെ ഇടിച്ച് അവിടെ തന്നെ നിൽക്കും. എന്നാൽ വളഞ്ഞു കയറുന്നവൻ വളഞ്ഞ വഴി കൂടെ പോകും. അതായത് ഇന്ത്യൻ ലോയിൽ ഒരുപാട് ലൂപ്പ് ഹോൾസുകളുണ്ട്. അത് തന്നെയാണ് നമ്മുടെ നിയമ പരിജ്ഞാനമുള്ള വലിയ വലിയ അഭിഭാഷകരൊക്കെ എടുത്ത് പ്രയോഗിക്കുന്നത്. എല്ലാ വരികൾക്കിടയിലൂടെ വായിച്ചുകൊണ്ട് ലൂപ്പ് ഹോൾസുകൾ കണ്ടെത്തിയാണ് പല കേസുകളും വിജയിക്കുന്നത്. പ്രത്യേകിച്ച് സിവിൽ കേസുകളിലൊക്കെ, അല്ലെ ക്രിമിനൽ കേസുകളിലൊക്കെ, അല്ലെ ഫാമിലി മാറ്റേഴ്സിലൊക്കെ ഇത്തരത്തിലുള്ള ലൂപ്പ് ഹോൾസുകൾ കണ്ടെത്തി ആ ലൂപ്പ് ഹോൾസിനെ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോ അഭിഭാഷകരും കേസുകൾ വിജയിക്കാൻ ശ്രമിക്കുന്നത്. ശരിയാണ്, നല്ലതായിട്ട് പരിജ്ഞാനമുള്ളതും ഈ ലൂപ്പ് ഹോൾസിലൂടെ പോകുവാൻ കഴിയുന്ന എല്ലാ അഭിഭാഷകർക്കും കേസുകളിലേക്ക് എത്തുവാൻ പറ്റും. ഒരുപക്ഷെ അതിൽ തന്നെ വിജയിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ഹയർ കോടതി അത് മറ്റൊരു ഇന്റർപ്രറ്റ് ചെയ്യും, സുപ്രീം കോടതി മറ്റൊരു ഇന്റർപ്രറ്റ് ചെയ്യും. അങ്ങനെ നിയമത്തിന്റെ ഒരു നിയതമായ രീതി ഉണ്ടെങ്കിലും ഇന്റർപ്രിട്ടേഷനിലൂടെ അർത്ഥവും തലങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പല കോൺട്രഡിക്ഷൻസുകളും വിധികളിൽ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇവിടെയും ഇത് തന്നെയാണ്. മുഹമ്മദിയൻ ലോ പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒക്ടോബർ ആറിന് വിവാഹം കഴിച്ച ശ്രീ ഷുക്കൂറും അദ്ദേഹത്തിന്റെ ഭാര്യ പി എ ഷീനയും. അവർക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു കാര്യം മുഹമ്മദിയിലൊരു പ്രശ്നമാണ്. പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ അവരുടെ മരണശേഷം അവരുടെ സ്വത്തിന്റെ അവകാശം അവരുടെ സഹോദരങ്ങൾക്ക് വന്നു ചേരുന്നു. എന്നാൽ അവർക്ക് ആൺകുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും സ്വത്ത് ആൺകുട്ടികളിലേക്ക് വന്നു ചേരും, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ഈ പറഞ്ഞ മക്കളിലേക്ക് മാത്രം വന്നു ചേരും. ഇതൊന്നും മാറണ്ടേ? അതിന് അദ്ദേഹം കണ്ടുപിടിച്ച നിയമത്തിന്റെ ഒരു ലൂപ്പ് ഹോളാണ് നേരത്തെ പറഞ്ഞ ഈ ഒരു പോയിന്റ്. അതായത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഒന്നുകൂടെ വിവാഹം കഴിക്കുക. It's a get great idea. പക്ഷേ ഈ കാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുഹമ്മദിയൻ ലോ പ്രകാരം നിങ്ങൾക്കറിയാം, ശരീഅത്ത് ആക്ട് പ്രകാരം ഒരു പുരുഷന് നാല് വിവാഹം വരെയൊക്കെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കഴിക്കുന്നവർ വളരെ വിരളമാണ്. കൈ അത്രയ്ക്ക് കാശുള്ള ടീമുകളൊക്കെയാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് ഇത് അഹങ്കാരമുള്ളവർ മാത്രമാണ് അപ്പഴേക്ക് നിൽക്കാറുള്ളത്. സാധാരണ നോർമലായുള്ള മനുഷ്യരൊക്കെ ഒറ്റ ഇണയിൽ സന്തോഷവാനായി അള്ളാഹുവിനെ വിശ്വസിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ വിധിയിൽ മുന്നോട്ട് പോകുന്നവരാണ് കൂടുതൽ ആൾക്കാർ. എന്നാൽ കൂട്ടത്തിലെ ചില വില്ലന്മാരുണ്ട്, ഒന്നും രണ്ടും മൂന്നും നാലും കിട്ടുന്നവരൊക്കെ. ഓക്കെ, അതെന്തോലും ആയിക്കോട്ടെ, അവരുടെ മതപരമായ കാര്യം ഇടപെടേണ്ട കാര്യം കാര്യവുമില്ല ഞാൻ. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ നിങ്ങൾ മുഹമ്മദീയ ലോ പ്രകാരം വിവാഹം കഴിച്ചിട്ട് ഈ പറഞ്ഞ സ്വത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുവാൻ വേണ്ടി നിങ്ങൾ പെൺകുട്ടികൾ മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പെഷ്യൽ മാരേജ് പ്രകാരം രണ്ടാമത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആ മുഹമ്മദീയ ലോ എക്സ്പെൽ ആവുകയും ആ ജാതി മതത്തിൽ നിന്നല്ല എക്സ്പെൽ ആവുന്നത്, ആ നിങ്ങൾ കസ്റ്റമറിയായി ചെയ്ത ആ വിവാഹത്തിന്റെ ആ റൂളിൽ നിന്ന് എക്സ്പെൽ ആവുകയും നിങ്ങൾ വന്നു ചേരുന്നത് പിന്നെ സ്പെഷ്യൽ മാരേജ് ആക്ടിലായിരിക്കാം. പിന്നീട് നിങ്ങളുടെ ഒരു ഡിവോഴ്സ് വന്നു കഴിഞ്ഞാലും പിന്നീട് അവിടെ ഖുലായോ അല്ലെങ്കിൽ തലാക്കോ ഒന്നും ബാധകമാകില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം തന്നെ നിങ്ങൾ കോടതി വഴി നീങ്ങേണ്ടി വരും. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്പെഷ്യൽ മാരേജ് പ്രകാരം വിവാഹം കഴിച്ചിട്ട് പോയി രണ്ടാമത് വേറെ വിവാഹം കഴിക്കാതെ പുരുഷൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു ഒഫൻസായി ബൈഗമി എന്നൊരു ഒഫൻസിലേക്ക്, ബഹുഭാര്യത്വം ബഹുഭർത്തൃത്വം എന്ന ഒഫൻസിലേക്കൊക്കെ മാറും. മറിച്ച് നിങ്ങൾ ശരീഅത്ത് ആക്ടിലാണ് വിശ്വസിച്ചിരുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആകാം, കാശൊക്കെ ഉണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ശരി, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് നടക്കും എന്നുള്ള സത്യമാണ്. അതൊരു ലൂപ്പ് ഹോൾ കൂടിയാണ് നിയമത്തിലെ. ഒരു അതിപ്പോ മുസ്ലിം ലോ എന്ന് മാത്രമല്ല, നിങ്ങൾ ഹിന്ദു ഹൈന്ദവ വിവാഹ ആചാരപ്രകാരം വിവാഹം കഴിച്ചു, അതിന് ശേഷം നിങ്ങൾ പോയിട്ട് ഒരു സ്പെഷ്യൽ മാരേജ് പ്രകാരം വിവാഹം കഴിച്ചു, പ്രശ്നമില്ല. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കക്ഷി അനുഭവിച്ചൊരു പ്രശ്നം ഇത് തന്നെയാണ്. ഭാര്യയും ഭർത്താവും ഒരു അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചു. ഭർത്താവ് ഹിന്ദുവും ഭാര്യ ക്രിസ്ത്യാനിയുമാണ്. പക്ഷേ കല്യാണം ആ അമ്പലം നടത്തി കൊടുത്തു. അല്ല, അതിൻ്റെ പേരിൽ തന്നെ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് തന്നെ അടുത്തുള്ള വില്ലേ പഞ്ചായത്ത് ഓഫീസിലെത്തുകയും അവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ രണ്ട് വഴിക്കായി വിവാഹം വേർ വേർപെടുത്താൻ തീരുമാനിച്ചു. അവർ മ്യൂച്വൽ കൺസെന്റിനായിട്ട് കോടതിയിൽ കേസ് കൊടുത്തു. ഞങ്ങൾ ആദ്യം തന്നെ നോട്ട് ചെയ്ത കാര്യമാണത്. ഇതിൽ പെൺകുട്ടിയുടെ ജാതി മതത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പെൺകുട്ടിയുടെ അമ്മ ഹിന്ദു ആണെന്ന് പറയുന്നു. പക്ഷേ ആ അമ്മ ഹിന്ദു തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്സ് ഒന്നും അവരെ കയ്യിലില്ല. ഈ ചോദ്യം ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. എങ്കിലും കോടതിയുടെ മുന്നിലേക്ക് പരിഗണനയ്ക്ക് വെച്ചു. കേസിന്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ് ഏകദേശം കേസ് കോടതിയിലെത്തി. ഫൈനലായിട്ടുള്ള രണ്ടുപേരുടെയും ആറ് എട്ട് മാസത്തിന് ശേഷം വീണ്ടും ഹിയറിങ്ങിന് വിളിച്ചു. അവരുടെ മീഡിയേഷനും കൗൺസിലിങ്ങും എല്ലാം കഴിഞ്ഞു. വീണ്ടും കോടതിയിലേക്ക് എത്തിയിരുന്നു. ഉച്ചയ്ക്ക് മുമ്പ് കോടതിയിൽ കയറുമ്പോൾ കോടതി ചോദിച്ച ഫസ്റ്റ് ചോദ്യം ഇത് തന്നെയാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഹിന്ദു മാരേജ് പ്രകാരമാണ് വിവാഹം കഴിച്ചത്, പക്ഷേ ഇതിനകത്ത് ഒരാൾ ഹിന്ദുവും ഒരാൾ ക്രിസ്ത്യാനിയുമാണ്, എങ്ങനെ നടക്കും? ഒറ്റ പേര്, ഒരു ക്രിസ്ത്യൻ പേര് ചതിച്ച ചതിയാണ് അത് ആ ജഡ്ജിന്റെ കണ്ണിൽപ്പെടുകയും അദ്ദേഹം പറഞ്ഞു, ഇത് വിവാഹമായിട്ട് കൂട്ടാൻ പറ്റില്ല, ഇത് ഇങ്ങനെ വിവാഹമേ നടന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു ഓർഡർ കോടതിക്ക് തരാൻ പറ്റില്ല. അങ്ങനെ തരണമെങ്കിൽ ഇത് നള്ളിഫൈ ചെയ്തു നൾ ആൻഡ് വോയിഡാണെന്ന് പ്രഖ്യാപിക്കാനുള്ള മറ്റൊരു കേസ് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വന്നിരിക്കുകയാണ് ഒരു കക്ഷിക്ക്. അതായത് നിങ്ങൾ ഏത് ലോയിലാണോ വിവാഹം കഴിച്ചിരിക്കുന്നത്, ആ കസ്റ്റമറി ലോയിൽ മാത്രമേ നിങ്ങൾക്ക് ഡിവോഴ്സ് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇവർ രണ്ടുപേരും അതിനുശേഷം പോയി ഒരു സ്പെഷ്യൽ മാരേജ് പ്രകാരം വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവർക്ക് ആ, കൃത്യമായിട്ടും ഈ ഒരു മ്യൂച്വൽ ഡിവോഴ്സിലൂടെ നടന്നേരമായിരുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിംസിന് അതും സാധ്യമാണ്. അവരുടെ നെക്സ്റ്റ് ഇൻഹെറിറ്റൻസ് മറ്റു ആൾക്കാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ, ഈക്വലായിട്ട് ആണിനും പെണ്ണിനും കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ല പരിപാടിയാണ്. അവർ അവരുടെ കസ്റ്റമത്തിൽ വിവാഹം കഴിഞ്ഞ ശേഷം രണ്ടാമത് സ്പെഷ്യൽ മാരേജ് പ്രകാരം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് അത് പരിഗണിക്കപ്പെടുക ഈ സ്പെഷ്യൽ മാരേജ് പ്രകാരമായിരിക്കും. അപ്പോൾ ഡിവോഴ്സും മറ്റ് ഇൻഹെറിറ്റൻസും അല്ലേ ആ പോളിസിയിലേക്ക് വരികയും ചെയ്യും. എന്നാൽ ഷുക്കൂർ വക്കീലിന്റെ ഈ ഒരു ലൂപ്പ് ഹോൾ ഐഡിയ പ്രയോഗിക്കേണ്ടവർക്ക് പ്രയോഗിക്കാം. കടുത്ത മതവിശ്വാസികൾ ഇത് പിന്തുടരണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത്തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്ന സ്വത്ത് എൻ്റെ മക്കൾക്ക്, എൻ്റെ പെൺമക്കൾക്കും എൻ്റെ ആൺമക്കൾക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുള്ളവർക്കല്ലേ, എനിക്ക് പെൺമക്കൾ മാത്രമേ ഉള്ളൂ, ആൺമക്കളില്ല, എൻ്റെ മക്കൾക്ക് തന്നെ എൻ്റെ സ്വത്ത് കിട്ടണം, അവിടേക്ക് വേറെ അവകാശി വരണ്ട എന്ന് ചിന്തിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഈ ഒരു പരിപാടി നോക്കാവുന്നതാണ്. ഇതിന്റെ പേരിൽ എന്നെ ക്രൂശിൽ തറയ്ക്കരുതേ. ഞാൻ നിയമമാണ് പറയുന്നത്, മതമല്ല.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.